നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ടാങ്കുകളും ഹെലികോപ്റ്ററുകളും പീരങ്കികളും ഉൾക്കൊള്ളുന്ന വൻ യുദ്ധാഭ്യാസത്തിലൂടെ bangladesh തങ്ങളുടെ സൈനിക ശക്തി പ്രകടിപ്പിക്കുന്നതായി റിപ്പോർട്ട്. ഈ ശക്തി പ്രകടനത്തിന് പിന്നിൽ ഇടക്കാല ഗവൺമെന്റിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് yunus ആണെന്ന് പറയുന്നു. bangladesh സൈനിക ശേഷി പ്രകടമാക്കുന്നതിന് പിന്നിൽ സന്ദേശമുണ്ടെന്ന് വിദഗ്ധർ കരുതുന്നു. അഭ്യാസത്തിനിടയിൽ രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടി യുദ്ധത്തിന് തയ്യാറാവാൻ yunus bangladesh സൈന്യത്തോട് അഭ്യർത്ഥിച്ചു. തന്റെ സൈനിക ഉദ്യോഗസ്ഥരുടെ ധീരതയെ പ്രശംസിച്ച മുഹമ്മദ് yunus സാധ്യമായ സംഘർഷങ്ങൾക്ക് സൈന്യം എപ്പോഴും സജ്ജരായിരിക്കണമെന്നും അവർ സുസജ്ജരാണെന്ന് ഉറപ്പാക്കണമെന്നും പ്രസ്താവിച്ചു. ഇതോടെ ഉയർന്ന ചോദ്യം bangladesh യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണോ, ആരാണ് അതിന്റെ എതിരാളി എന്നതാണ്. സൈനിക നിലപാടുകൾക്കിടയിൽ bangladesh ഇന്റെ നയതന്ത്ര നടപടികൾ വ്യത്യസ്തമായ സമീപനത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഇന്ത്യൻ അതിർത്തിയിൽ വിന്യസിക്കുന്നതിന് വേണ്ടി തുർക്കിയിൽ നിന്ന് ലൈറ്റ് ടാങ്കുകൾ വാങ്ങാനുള്ള bangladesh ഇന്റെ തീരുമാനമാണ് ന്യൂഡൽഹിയിൽ ആശങ്ക ഉയർത്തുന്ന ഒരു പ്രധാന നീക്കം. സംഘട്ടന മേഖലകളുമായും ഐസിസ് പോലുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുമായും ബന്ധമുള്ള ഓട്ടോകാർ തുൽപ്പർ ടാങ്കുകൾ bangladesh ഇന്റെ ഉദ്ദേശങ്ങളെക്കുറിച്ച് സംശയം ജനിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയിൽ ബംഗ്ലാദേശി ജഡ്ജിമാർക്കുള്ള ജുഡീഷ്യൽ പരിശീലന പരിപാടി yunus സർക്കാർ പെട്ടെന്ന് റദ്ദാക്കിയത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. പാകിസ്ഥാനിലേക്കുള്ള bangladesh ഇന്റെ ഈ മാറ്റം ന്യൂഡൽഹിയിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്, പ്രത്യേകിച്ചും bangladesh ഇനുള്ളിൽ india വിരുദ്ധ വികാരം വളരുന്നതിനാൽ. ഇതൊക്കെയാണെങ്കിലും bangladesh ഇന്റെ കരസേനാ മേധാവി ജനറൽ വഖാർ ഉസ്മാൻ ഇന്ത്യയുമായി നല്ല ബന്ധത്തിനായി വാദിച്ചുകൊണ്ട് മിതത്വത്തിന്റെ ശബ്ദമായി ഉയരുന്നുണ്ട്. ഉസ്മാന്റെ വാക്കുകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള ആശ്രിതത്വവും തിരിച്ചറിയുന്നു, പ്രത്യേകിച്ച് വ്യാപാരം, ആരോഗ്യ സംരക്ഷണം, പ്രാദേശിക സ്ഥിരത. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ നിലപാട് ഇന്ത്യയോടുള്ള ഇടക്കാല ഗവൺമെന്റിന്റെ വർദ്ധിച്ചു വരുന്ന ആക്രമണാത്മക നിലപാടുമായി വ്യത്യസ്തമാണ്. ഇത് bangladesh ഇന്റെ നേതൃത്വത്തിനുള്ളിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്നുണ്ട്. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നത് myanmar ഇന്റെ അരാക്കൻ സൈന്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനമാണ്. ഇത് bangladesh ഇന്റെ അതിർത്തിക്കടുത്തുള്ള ഗണ്യമായ പ്രദേശം പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരു സ്വതന്ത്ര അരാക്കൻ സംസ്ഥാനം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന വിമത സംഘം bangladesh ഇലെ കോക്കസ് ബസാറിനോട് ചേർന്നുള്ള നഗരമായ മൗണ്ട് ഗോ പിടിച്ചടക്കിയതുൾപ്പെടെ കാര്യമായ നേട്ടങ്ങൾ നേടിയിട്ടുണ്ട്. ഈ തന്ത്രപ്രധാനമായ സ്ഥാനം അതിർത്തി കടന്നുള്ള കലാപത്തിന്റെ സാധ്യതയെക്കുറിച്ച് ആശങ്കയും ഉയർത്തുന്നുണ്ട്. ഇത് bangladesh ഇന്റെ ഇതിനകം തന്നെ സൂക്ഷ്മമായ സുരക്ഷാ സാഹചര്യത്തിന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. myanmar ഇൽ അരാക്കൻ സൈന്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന ശക്തിയും മറ്റ് വിമത ഗ്രൂപ്പുകളുമായുള്ള സഖ്യവും ഈ മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുമെന്ന ഭീഷണിയും ഉയരുന്നു. ഇതിനകം തന്നെ ആഭ്യന്തര അശാന്തിയിലുള്ള bangladesh ഇന്റെ സൈന്യം ഇപ്പോൾ അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന വിമതരുടെ ബാഹ്യ ഭീഷണിയും നേരിടുന്നു. വർദ്ധിച്ചു വരുന്ന സൈനിക പ്രതിരോധങ്ങളും യുദ്ധക്കോപ്പുകൾ വാങ്ങലും മാറുന്ന സഖ്യങ്ങളും ഒരു പ്രദേശം സംഘർഷത്തിന് തയ്യാറെടുക്കുന്നതായി സൂചിപ്പിക്കുന്നു. എന്നാൽ bangladesh ഇന് യുദ്ധം അനിവാര്യമാണോ എന്ന് നിർണ്ണയിക്കാൻ വളരെ നേരത്തെ തന്നെ കഴിഞ്ഞു. സൈന്യത്തിനും ഇടക്കാല ഗവൺമെന്റിനുമിടയിൽ വിഭജിച്ചിരിക്കുന്ന രാജ്യത്തിന്റെ നേതൃത്വം, ആഭ്യന്തര രാഷ്ട്രീയ പോരാട്ടങ്ങൾ, ബാഹ്യ ഭീഷണികൾ, അയൽ രാജ്യങ്ങളുമായ ദുർബലമായ ബന്ധം എന്നിവ നേരെയാക്കുന്നതിൽ വലിയ വെല്ലുവിളികളാണ് അഭിമുഖീകരിക്കുന്നത്. myanmar ഇന്റെ കലാപം വ്യാപിപ്പിക്കുകയും bangladesh ഇന്റെ സൈനിക നിലപാട് കൂടുതൽ ആക്രമണാത്മകമായി വളരുകയും ചെയ്യുമ്പോൾ ചോദ്യം അവശേഷിക്കുന്നത് bangladesh ഈ അസ്ഥിരമായ കാലഘട്ടത്തിൽ ഒരു സംഘർഷത്തിന് കാരണമാകാതെ നാവിഗേറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ സംഘർഷങ്ങൾക്കൊടുവിൽ ദക്ഷിണേഷ്യയ്ക്ക് കൂടുതൽ അപകടകരമായ ഒന്നായി മാറുമോ എന്നാണ്. ഓഹരികൾ ഉയർന്നതാണെന്നും അപകട സാധ്യതകൾ വളരെ ഉയർന്നതാണെന്ന് പ്രദേശം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന വിദഗ്ധർ വ്യക്തമാക്കുന്നു. News desk Janmabhumi.